നടൻ ബൈജുവിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞതിനു പിന്നാലെയാണ് ബന്ധുക്കൾക്കും താരസുഹൃത്തുക്കൾക്കുമിടയിൽ അദ്ദേഹം ഭാര്യയുമായി അകൽച്ചയിലാണോ എന്ന സംശയം ജനിച്ചത്. പിന്നാലെ എല്ലാവരും ഇക്കാര്യം പരസ്പരം പങ്കിട്ടതോടെയാണ് ചില കുടുംബ പ്രശ്നങ്ങൾ ഇരുവർക്കുമിടയിലുണ്ടെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞതും. പിന്നാലെ വിവാഹ വീഡിയോകളും പുറത്തു വന്നപ്പോൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇപ്പോഴിതാ അക്കാര്യം വാർത്തകളായി തന്നെ പ്രചരിക്കവേ വിവാഹത്തിനിടയിൽ മറ്റാരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതിലൊന്ന് മകളുടെ വിവാഹം കൂടാൻ മണ്ഡപത്തിലേക്ക് വരുന്നതാണ്. തന്റെ കാറിൽ ഡ്രൈവർക്കൊപ്പം തനിച്ചാണ് Baiju വന്നിറങ്ങിയത്. കല്യാണത്തിനെത്തിയ അതിഥികളെ സ്വീകരിക്കുവാനും മണ്ഡപത്തിലേക്ക് ആനയിക്കുവാനും അച്ഛനും അമ്മയും ഒരുമിച്ച് നിൽക്കേണ്ടിടത്ത് Baiju മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടെപ്പോഴോ ആണ് വിവാഹവേദിയിലേക്ക് മകൻ ലോക്നാഥിനൊപ്പം ഭാര്യ രഞ്ജിത എത്തിയത്. മകൾ വന്നിറങ്ങി Aishwarya യെ മണ്ഡപത്തിലേക്ക് കയറ്റുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് രഞ്ജിത എത്തിയത്. മകളെ കൈപിടിച്ച് കയറ്റിയത് ബൈജുവാണ്. അല്പം പിന്നിലാണ് രഞ്ജിതയുള്ളത്. അതിനിടെ പരസ്പരമൊന്ന് മുഖത്തേക്ക് നോക്കുകയോ ചിരിക്കുകയോ സംസാരിക്കുകയോ പോലും ചെയ്യുന്നില്ല. വേദിയിലേക്ക് കയറിയപ്പോഴും അങ്ങനെ തന്നെ. അച്ഛനും അമ്മയും ഒരുമിച്ച് മകളുടെ കൈപിടിച്ച് ഇരുവശങ്ങളിലും നിന്ന് വിവാഹവേദിയിലേക്ക് ആനയിക്കുന്നതാണ് നാമെല്ലാം കാണാറുള്ളത്, പ്രത്യേകിച്ചും താരവിവാഹങ്ങൾക്കിടയിൽ. എന്നാൽ ഇവിടെ ഇരുവരും പരസ്പരം ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് മകളെ വിവാഹവേദിയിലേക്ക് ആനയിച്ചത്. മകളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ തൊട്ടരികെ നിൽക്കേണ്ടത് മാതാപിതാക്കളാണ്. എന്നാൽ അവിടെ Baiju മകൾക്കരികിൽ തന്നെയുണ്ടെങ്കിലും രഞ്ജിതയെ ആ സ്ക്രീനിൽ പോലും കാണാനില്ല. പിന്നീട് ഫോട്ടോഗ്രാഫർമാർ തിരക്കുമ്പോഴാണ് രഞ്ജിതയെ തൊട്ടരികിലേക്ക് നിർത്തുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ, വർഷങ്ങളോളം കാത്തിരുന്നുള്ള ഈ മുഹൂർത്തം നടക്കുമ്പോൾ പോലും ആ സന്തോഷം മനസ്സിൽ നിറഞ്ഞാസ്വദിക്കാൻ കഴിയാതെ മറ്റെന്തൊക്കെയോ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ നീറിപ്പുകയുന്നതിനാൽ ഒന്ന് ചിരിക്കാൻ പോലും സാധിക്കാത്ത മുഖഭാവമാണ് ബൈജുവിനെന്ന് കാണുന്ന ആർക്കും മനസ്സിലാകും. അതിനുശേഷം വിവാഹം കഴിഞ്ഞ് മടങ്ങുമ്പോഴും Baiju തനിച്ചാണ് പോകുന്നത്. കാറിൽ ഡ്രൈവറും ബൈജുവും കയറുമ്പോൾ ഒപ്പം സീറ്റിലേക്ക് കയറിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ്. മകനോ ഭാര്യയോ ആരും തന്നെ അവിടെയില്ല. അതിനിടെ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവം നടന്ന് മാസങ്ങൾക്കിപ്പുറം പുറത്തുവരുന്നത് ഇരുവരും താമസിക്കുന്നത് രണ്ടിടങ്ങളിലാണ് എന്ന വാർത്തയാണ്. അതുകാരണമാണ് രണ്ടുപേരും ഒരുമിച്ച് വരാത്തതും തിരിച്ചു പോകാത്തതും. മകളുടെ വിവാഹത്തിന് പിന്നാലെയാണ് ഇരുവരും തമ്മിലുള്ള അകൽച്ച കൂടുതലായത് എന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.